ഹലോ, അപ്പോൾ ഇപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ട് ഇഷ്ടം പോലെ നമ്മുടെ പാടത്തും പറമ്പിലും റോഡിന്റെ രണ്ട് സൈഡുകളിലും കാണുന്ന കേട്ടോ ബ്ലാക്ക് ബെറീസ് ഇഷ്ടം പോലെ പഴുത്ത് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും അത് പഴുക്കുന്ന സമയമാണ്. ഇത് ഞാൻ ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം എടുത്ത വീഡിയോ ആണ്, പിന്നെ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ വിചാരിച്ചു ഇപ്പോഴാണത് കറക്റ്റ് സമയം അപ്ലോഡ് ചെയ്യാനായിട്ട്. നമുക്കിത് വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ ന്യൂട്രീഷ്യസുമാണ്. അപ്പോൾ പിന്നെ വേണമെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം, പിന്നെ ഐസ് ലോലി ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ഇത് നല്ലതായിട്ട് കഴുകി ഡ്രൈ ചെയ്തിട്ട് സ്റ്റോർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഫ്രോസൺ ബാഗിലാക്കിയിട്ട് സ്റ്റോർ ചെയ്താലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതൊന്നുമല്ല, നമുക്ക് ഇതുകൊണ്ട് വൈൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള വൈനും ഉണ്ടാക്കാം. കഴുകിയിട്ട് അതിന്റെ വെള്ളം എല്ലാം ഒന്ന് ആറിയതിന് ശേഷം അതൊരു കുപ്പിയിലേക്കാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അതിനാവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നെ അതിലേക്ക് എടുത്തേക്കുന്ന കുറച്ച് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രാമ്പു, പട്ട, കുറച്ച് ഏലക്ക, ഇത്രയും കാര്യങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ലെയർ ഈ ബ്ലാക്ക് ബെറി ഇട്ട് കൊടുക്കുക, പിന്നെ പഞ്ചസാര, പിന്നെ വീണ്ടും ബ്ലാക്ക് ബെറി, പിന്നെ പഞ്ചസാര, അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ സാധാരണ മുന്തിരി വൈൻ ഇടുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നെകവേ ഒഴിച്ചു കൊടുക്കേണ്ടത് ചൂട്, നല്ല തിളപ്പിച്ച് ചൂടാറിയ വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് നെകവിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 21 ദിവസമാണ് ഞാൻ വെച്ചത്. എനിക്ക് തോന്നുന്നു 21 ദിവസം ഇത് വെക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. അതിന് മുന്നേ ഇതാവും. മുന്തിരിയുടെ അത്രയും അതിനേക്കാൾ ഇത് സോഫ്റ്റ് അല്ലേ, അതുകൊണ്ട് പെട്ടെന്നാവുമെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ 21 ദിവസം തന്നെയാട്ടോ വെച്ചത്. അത് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് ഊറ്റിയെടുത്തപ്പോൾ നല്ല അടിപൊളിയാണ്, അതേപോലെ തന്നെ ന്യൂട്രീഷ്യസുമാണ് കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് നല്ല മരത്തവി കൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.